Hi friends, welcome back to Shabia's Kitchen. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് ragi കൊണ്ട് തയ്യാറാക്കാൻ പറ്റുന്ന രണ്ട് വ്യത്യസ്തമായ ഡ്രിങ്ക്സിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുള്ള ragi ഡ്രിങ്ക്സ് ഇഷ്ടപ്പെട്ടിട്ടുള്ള കൂട്ടുകാർക്ക് ഇതും തീർച്ചയായും ഇഷ്ടപ്പെടുന്നതായിരിക്കും. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഈ ഒരു ഡ്രിങ്ക് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അപ്പം നമുക്കിതിൻ്റെ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പം നമുക്ക് അതിനായിട്ട് ആദ്യം തന്നെ ഒരു പാത്രം എടുത്ത് അതിലേക്ക് നമുക്ക് റാഗിയുടെ പൊടി ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ റാഗിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ആദ്യത്തെ ടേബിൾ സ്പൂൺ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തയും കൂടെ ചേർത്ത് കൊടുക്കാം. റാഗിയുടെ പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. റാഗിയുടെ പൊടിക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ragi തന്നെ അരച്ചെടുത്തതിന് ശേഷം ഒന്ന് കുറുക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ എളുപ്പത്തിന് വേണ്ടി ഇവിടെ റാഗിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. അതിനായിട്ടൊരു പാൻ എടുത്ത് അതിലേക്ക് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. ഒരു മീഡിയം ലോ ഫ്ലെയിമിലിട്ട് വേണം ഒന്ന് കുറുക്കിയെടുക്കാൻ. ഇനി നമുക്കിത് ഇളക്കി കൊടുക്കാം. ഇത് ഭയങ്കരമായിട്ട് കട്ടിയായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ ഒരു മിക്സ് കിട്ടേണ്ടത്. ഭാരം കുറയ്ക്കാനും സ്കിന്നിൻ്റെ ഏജിങ് തടയാനും അതുപോലെ തന്നെ ദഹനത്തിനും ഏറെ നല്ലതാണ് ragi. ഇതിന് പുറമെ മുടി കൊഴിച്ചിലിനെതിരെ പോരാടാനും ഇത് ഏറെ സഹായിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ റാഗിയുടെ മിക്സിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്, കുറുകിയും വരുന്നുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് ഈ പാൻ്റെ ചൂടിൽ ഈ കുറുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ റാഗിയുടെ കുറുക്ക് കിട്ടേണ്ടത്. ഇനി നമുക്കിതൊരിടത്തേക്ക് മാറ്റി വയ്ക്കാം. ഇത് തണുക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തണുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ജ്യൂസ് തയ്യാറാക്കാനായിട്ട് പറ്റൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ജ്യൂസ് തയ്യാറാക്കി എടുക്കാനായിട്ട് നമ്മുടെ പൈനാപ്പിളാണ് എടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ശരീരഭാരം കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നതിനുൾപ്പെടെ നിരവധി ആരോഗ്യ ഗുണങ്ങൾ കൈതച്ചക്കയ്ക്കുണ്ട്. വൈറ്റമിൻ സിയും എയും ധാരാളം അടങ്ങിയിട്ടുണ്ട് ഇതിൽ. ക്യാൻസറിനെ പ്രതിരോധിക്കാനും ഇൻഫ്ലമേഷൻ തടയാനുമുള്ള കഴിവ് പൈനാപ്പിളിനുണ്ട്. രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം എല്ലുകളെ ശക്തിപ്പെടുത്താനും ഇതിന് കഴിയും. കരളിലെ കൊഴുപ്പിൻ്റെ അളവ് കുറയ്ക്കാനും മുടിക്കും ചർമ്മത്തിനും തിളക്കം നൽകാനും പൈനാപ്പിളിന് കഴിയുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആവശ്യത്തിനുള്ള പൈനാപ്പിൾ സ്ലൈസ് ചെയ്തൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം.
അപ്പോൾ ഞാനിവിടെ പൈനാപ്പിൾ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിളിൽ വെള്ളത്തിൻ്റെ അംശം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കാഞ്ഞത് അരയ്ക്കാനായിട്ട്. പിന്നെ പൈനാപ്പിളിന് ഒരു മധുരം ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് പഞ്ചസാരയോ ഡേറ്റ്സോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ റാഗിയും കൂടെ ചേർത്ത് നമ്മളുടെ പൈനാപ്പിൾ ജ്യൂസ് അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഡ്രിങ്കായ ragi പൈനാപ്പിൾ ജ്യൂസ് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. പ്രത്യേകിച്ച് മധുരത്തിൻ്റെ ഒന്നും തന്നെ ആവശ്യം ഈ ഒരു ഡ്രിങ്കിനില്ല. ഇനി മധുരം വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിലേക്ക് കുറച്ച് കൽക്കണ്ടോ അല്ലെങ്കിൽ ഡേറ്റ്സോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സെക്കൻഡ് ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് നമുക്കൊരു പാത്രം എടുത്ത് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കണം. ഒരു അരമണിക്കൂറോളം നമുക്കിത് കുതിരാനായിട്ട് വെച്ചേക്കാം. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഏറെ നല്ലതാണ് ചിയാ സീഡ്സ്. അതുപോലെ തന്നെ ഇൻഫ്ലമേഷൻ തടയാനും ചർമ്മത്തിനും മുടിക്കുമെല്ലാം ഇതേറെ നല്ലതാണ്. ചിയാ സീഡ്സ് കുറച്ച് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് വയറ് നിറഞ്ഞൊരു ഫീല് കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ അധികം ഭക്ഷണം കഴിക്കത്തുമില്ല. അപ്പോൾ അരമണിക്കൂറിന് ശേഷം നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാം. അപ്പോൾ ഞാനിവിടെ നെല്ലിക്കയാണ് എടുത്തിട്ടുള്ളത്. ഒമ്പത് മുതൽ പത്ത് നെല്ലിക്ക വരെയാണ് നമുക്ക് ഈ ഒരു ഡ്രിങ്ക് തയ്യാറാക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ജലദോഷം അകറ്റാനും ശരീരഭാരം കുറയ്ക്കാനും ഹൃദയാരോഗ്യത്തിനും മുടിയുടെയും ചർമ്മത്തിൻ്റെയും തിളക്കത്തിനും ഏറെ നല്ലതാണ് നെല്ലിക്ക. അനാവശ്യ കൊഴുപ്പെരിച്ച് കളയാനും ദഹന പ്രശ്നങ്ങൾ അകറ്റാനും നെല്ലിക്ക സഹായിക്കുന്നതാണ്. ഷുഗറും കൊളസ്ട്രോളും കുറയ്ക്കാനും ഇതേറെ നല്ലതാണ്. അപ്പം ഞാനിവിടെ നെല്ലിക്ക ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻറ്റ് കുമ്പളങ്ങയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ പാതിയാണ് ജ്യൂസ് അടിക്കാനായിട്ട് ആവശ്യമായിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും പ്രമേഹത്തിനുമൊക്കെ കുമ്പളങ്ങ ഏറെ നല്ലതാണ്. ബുദ്ധിശക്തിക്കും ശരീരബലത്തിനുമൊക്കെ കുമ്പളങ്ങ ഏറെ നല്ലതാണ്. അതുപോലെ തന്നെ നേത്രരോഗങ്ങൾ അകറ്റാനും ഇതേറെ സഹായിക്കുന്നതാണ്. ശരീരത്തിലെ എൽ ഡി എൽ കൊളസ്ട്രോൾ അകറ്റി എച്ച് ഡി എൽ കൊളസ്ട്രോൾ നിലനിർത്താനും അതുപോലെ തന്നെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനും രക്തശുദ്ധിക്കും കുമ്പളങ്ങ നല്ലൊരു മരുന്നാണ്. ഇതിൽ ഫൈബർ ധാരാളം അടങ്ങിയിട്ടുണ്ട്. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും ഉറക്കക്കുറവിനും നല്ലൊരു പ്രതിവിധിയാണ് കുമ്പളങ്ങ. ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ചുമ, തുമ്മൽ, ജലദോഷം എന്നിവ അകറ്റാനും ഏറ്റവും നല്ലതാണ് കുമ്പളങ്ങ. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ ഇവിടെ സ്ലൈസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഈ റാഗിയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം.
ഇത് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റായോ ലഞ്ചായോ ഡിന്നറൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ ഈ ഒരു ഡ്രിങ്ക് നമുക്ക് തീർച്ചയായും ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ragi ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന നെല്ലിക്കയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ശകലം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരണം. കുമ്പളങ്ങ ഉള്ളത് കൊണ്ട് തന്നെ നമുക്കിതിലേക്ക് പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ തയ്യാറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. നല്ലൊരു പുളിയും അതുപോലൊക്കെ ഉപ്പും ഒക്കെ ചേർന്നൊരു ഫ്ലേവർ ആയിരിക്കും ഈ ഒരു ഡ്രിങ്കിന്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ഡ്രിങ്കിലേക്ക് ചിയാ സീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അടുത്തതിനകത്ത് ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പോൾ നമ്മൾ ragi കൊണ്ട് തയ്യാറാക്കിയ രണ്ട് ഡ്രിങ്ക്സ് ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള രണ്ട് കിടിലൻ ഡ്രിങ്ക്സാണിത്. ജസ്റ്റ് ഒരു റാഗിയുടെ മിക്സ് കൊണ്ടാണ് നമ്മൾ പല തരത്തിലുള്ള വെറൈറ്റി ഡ്രിങ്ക്സ് തയ്യാറാക്കി എടുക്കുന്നത്. ഇനിയും നമുക്ക് പല വെറൈറ്റികളും തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഡ്രിങ്ക്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ വിലയേറിയ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. ഇനിയും ഇതുപോലെ കിടിലൻ വീഡിയോസുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.